Healing Prayers ഇന്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവവും നിങ്ങളും ഒന്നാകുന്നതിനു വേണ്ടി ദൈവവും നിങ്ങളും അല്ലാതെ മറ്റെല്ലാം മാറ്റി നിർത്താം. ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തോടു കൂടെ വസിക്കുക എന്നതാണ്. അതിനാൽ ദൈവത്തോടു കൂടെ വസിക്കണം എങ്കിൽ നമുക്ക് മറ്റെല്ലാം മാറ്റി നിർത്താം. ഏറ്റവും പ്രഥമമായതിന് പ്രാധാന്യം കൊടുത്ത് ജീവിതത്തിൽ കൂടുതൽ നന്മയുടെ ഫലമുള്ളവരായി മാറാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ അനേകം ആവശ്യങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിങ്ങൾക്കാവശ്യമായ എല്ലാം ഇന്ന് ചെയ്തു തരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് നിങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ പോവുകയാണ്. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവം നിങ്ങളുടെ നന്മയ്ക്കായി മാറ്റിത്തീർക്കുന്നു. അതിനാൽ പ്രതിഫലം ഇന്ന് അല്ലെങ്കിൽ നാളെ കർത്താവിൽ നിന്ന് ലഭിച്ചിരിക്കും. നിങ്ങൾ ഈ പ്രാർത്ഥന കേൾക്കുന്നു എന്നത് തന്നെ ഒരു വലിയ ദൈവാനുഗ്രഹത്തിന്റെ അടയാളമാണ്. എന്തെന്നാൽ ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും ദൈവം അനേകരെ ഉയർത്തുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെയും അവിടുന്ന് ഉയർത്തും. അതിനാൽ ഇത് അനേകം പേരിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പ്രാർത്ഥനകൾ കേൾക്കുക. ദൈവത്തോട് ഒന്നായിരിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം നൽകുക. മറ്റെല്ലാം രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റി നിർത്തുക. അവിടെ ദൈവാനുഗ്രഹം, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉയർച്ച നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ ഇന്ന് ദൈവഹിതം നിറവേറ്റുവാനും ദൈവത്തോടു കൂടെയായിരിക്കുവാനും നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഇന്ന് നടത്തിത്തരും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 25 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞു, എന്നിട്ടും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എന്റെ പിതാവിന്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ എനിക്ക് സാക്ഷ്യം നൽകുന്നു. എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്നില്ല, കാരണം നിങ്ങൾ എന്റെ ആടുകളിൽ പെടുന്നവരല്ല.
എന്റെ ആടുകൾ എന്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോവുകയില്ല. അവയെ എന്റെ അടുക്കൽ നിന്ന് ആരും പിടിച്ചെടുക്കുകയുമില്ല. അവയെ എനിക്ക് നൽകിയ എന്റെ പിതാവ് എല്ലാവരെയും കാൾ വലിയവനാണ്. പിതാവിന്റെ കയ്യിൽ നിന്ന് അവയെ പിടിച്ചെടുക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഞാനും പിതാവും ഒന്നാണ്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ സ്നേഹവാത്സല്യത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. എന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ കിടക്കാൻ പോയപ്പോൾ ദൈവമേ, എന്തൊക്കെയായിരുന്നു ഞങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്? ഞങ്ങളുടെ ആവശ്യങ്ങൾ, കഷ്ടങ്ങൾ, ദുഃഖങ്ങൾ, ആവലാതികൾ എല്ലാം അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നീതിമാനായ ദൈവമേ, നിന്നോട് കൂടെയായിരിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് കൂടുതൽ ഫലമുള്ളവരായി, ദൈവരാജ്യത്തിനു വേണ്ടി നന്മയുടെ ഫലമുള്ളവരായി ഞങ്ങളെ മാറ്റണമേ. കർത്താവേ, അങ്ങയുടെ സ്വരം ശ്രവിച്ച് അങ്ങയെ അനുഗമിക്കുന്നവരാക്കി ഇന്ന് ഞങ്ങളെ മാറ്റണമേ. ഞങ്ങൾക്കാവശ്യമായ രൂപാന്തരീകരണം നൽകി നിത്യജീവൻ അവകാശമാക്കുന്നതിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഈശോയെ, അങ്ങ് പിതാവായ ദൈവവുമായി ഒന്നായിരിക്കുന്നത് പോലെ ദൈവപുത്രനായ ഈശോയെ, ഇന്ന് ഞാൻ പിതാവായ ദൈവത്തോടൊന്നായിരുന്ന് നൂറുമേനി നന്മയുടെ ഫലം പുറപ്പെടുവിക്കുന്നതിന് ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവേ, അതിനെതിരായി എന്നിലുള്ള എല്ലാ തിന്മകളെയും എല്ലാ ദുസ്സംശയങ്ങളെയും അലസതയും മടിയും വിഡ്ഢിത്തരങ്ങളും എല്ലാം, തെറ്റായ ചിന്താഗതികൾ എല്ലാം എന്നിൽ നിന്ന് വേരോടെ പിഴുതെറിയണമേ. ഞാൻ അങ്ങയിൽ നിന്ന് ആയിരിക്കുവാൻ ശ്രമിക്കുമ്പോൾ കർത്താവേ, പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും നിന്നിൽ ഞാൻ ഒന്നാകുമ്പോൾ കർത്താവായ യേശുവേ, നീ പുറപ്പെടുവിച്ച ഫലങ്ങളെക്കാൾ കൂടുതൽ ഞാൻ പുറപ്പെടുവിക്കും എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ട്. അത് ഇന്നെൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗരാജ്യത്തിനു വേണ്ടി കൂടുതൽ ഫലം ഉള്ളവരായി മാറാൻ ഇന്ന് നീ എൻ്റെ ജീവിതത്തിനെ സ്പർശിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, നിന്റെ സ്വരം കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നിന്നെ അനുഗമിക്കുന്നതിനും വേണ്ടി മറ്റെല്ലാ സ്വരങ്ങളെയും മാറ്റി നിർത്താൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തെ തകർക്കുന്ന സ്വരങ്ങളെ, ശബ്ദങ്ങളെ എന്നേക്കുമായി ഉപേക്ഷിച്ച് കളയുവാൻ, എന്നേക്കുമായി മാറ്റി നിർത്തി എൻ്റെ നന്മയ്ക്കു വേണ്ടി എന്നെ അനുഗ്രഹിക്കുന്ന സ്വരം ശ്രവിക്കുന്നതിന് ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവേ, അങ്ങരുളി ചെയ്തിട്ടുണ്ടല്ലോ, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, അവരെന്നെ അനുഗമിക്കുന്നു, എനിക്കവയെ അറിയാം. ദൈവമേ, നീ ഞങ്ങളെ അറിയുന്നുണ്ടല്ലോ. എല്ലാവരേക്കാളും നീ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നീ ആഗ്രഹിക്കുന്ന നന്മയുടെ ഫലം പുറപ്പെടുവിക്കാൻ ഇന്ന് നീ ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളെ ഉപയോഗിക്കാൻ കർത്താവെ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. അതിനുള്ള സമയവും മറ്റെല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ക്രമപ്പെടുത്തി ഇന്ന് ഞങ്ങൾ സ്വന്തമായി ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, മറ്റാരിലും ശ്രദ്ധ വെക്കാതെ, മറ്റാരിൽ നിന്നും പ്രതീക്ഷയർപ്പിക്കാതെ എൻ്റെ കർത്താവായ ദൈവത്തിൽ പ്രതീക്ഷയർപ്പിച്ച്, നീ എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, നീ എന്നെ വഴി നടത്തുന്ന കർത്താവാണ്, നീ എൻ്റെ ഉയർച്ച ആഗ്രഹിക്കുന്ന ദൈവമാണ് കർത്താവെ എന്ന വിശ്വാസത്തിൽ ഞാൻ നിന്റെ സ്വരം ശ്രവിച്ച് നിന്നോടൊപ്പമായിരിക്കുന്നതിനും നിന്നിൽ വിശ്വസിക്കുന്നതിനും നിന്നെ അനുഗമിക്കുന്നതിനും ഇന്നെന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും കർത്താവെ ഇന്നെനിക്ക് കൃപ തരണമേ. ദുഷ്ടനെ എതിർക്കരുത് എന്ന് അരുളി ചെയ്ത ദൈവമേ, ഇന്ന് ആരെയും തിന്മ ചെയ്യുന്ന ആരെയും ദുഷ്ടത പ്രവർത്തിക്കുന്ന ആരെയും കുറിച്ച് വിധിക്കാതെ അവരുടെ തെറ്റുകളെ ഓർത്ത് അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനും കർത്താവെ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവരോട് പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഉള്ള ഒരു വലിയ മനസ്സ് ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. എല്ലാറ്റിലും ഉപരി അങ്ങേക്ക് ഒന്നാം സ്ഥാനം നൽകി അങ്ങയെ സ്നേഹിക്കുന്നതിന് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ സർവശക്തിയോടെ അങ്ങയെ ആരാധിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകം അത്ഭുതങ്ങൾ ദൈനംദിനം ജീവിതത്തിൽ നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഇത് ലോകമെമ്പാടും വ്യാപിക്കുന്നതിന്, എല്ലാ ജനങ്ങളും നിന്റെ സ്വരം കേട്ട് നിന്നെ അനുഗമിക്കുന്നതിന്, എല്ലാ വ്യക്തികളും സ്വർഗരാജ്യം അവകാശപ്പെടുത്തുന്നതിന്, എല്ലാവരും ദൈവരാജ്യത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയെയും നീ അഭിഷേകം ചെയ്ത് ലോകമെമ്പാടും വ്യാപിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും കർത്താവേ ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് അവരുടെ ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങൾ നീ സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ച് നിന്റെ തിരുക്കുമാരന്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് അവിടുത്തെ സ്വരം ശ്രവിക്കുവാൻ നിങ്ങളെ സഹായിക്കട്ടെ. ഇന്ന് ദൈവത്തെ അനുഗമിക്കുന്ന നിങ്ങളിൽ കർത്താവ് വൻ കൃപകൾ ചൊരിഞ്ഞു തരട്ടെ. നിങ്ങളുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളും ദൈവം ഇന്ന് മാനിക്കട്ടെ. നിങ്ങൾക്കാവശ്യമായ വിജയവും ഉയർച്ചയും നൽകി ഇന്ന് അവിടുന്ന് നിങ്ങളെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തയക്കുക. എന്തെന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയിൽ കൂടി ദൈവം വലിയ കൃപകൾ ചൊരിയും. ഈ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ദൈവത്തിന്റെ സ്വരം ശ്രവിച്ച് ദൈവത്തെ മാത്രം അനുഗമിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റെല്ലാവരിലേക്കും അയച്ചു കൊടുക്കുക. അതൊരു ദൈവകാരുണ്യ പ്രവർത്തനമായി എടുത്ത് ഈ നോമ്പ് കാലത്തിൽ നിങ്ങൾ അനേകരുടെ ജീവിതത്തിൽ പ്രകാശമായി വെളിച്ചം വീശുക. ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ അനുഗ്രഹം ഇരട്ടിയാക്കി കർത്താവ് മാറ്റിത്തരും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.